പതിനായിരക്കണക്കിന് ആളുകളെ ഇസ്രയേൽ കൊന്നൊടുക്കിയത് ആശുപത്രിയിലാണ്. ആശുപത്രിയിൽ കിടക്കുന്ന പാവപ്പെട്ട മനുഷ്യരെയാണ് കൊന്നൊടുക്കിയത്. ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടന്ന് മരിക്കുന്നവർ വേറെ, അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് നീങ്ങുന്ന മനുഷ്യരെ നേരെ വെടിവെച്ചിട്ട് ബോംബിട്ടിട്ട് കൊല്ലുന്നത് വേറെ. എല്ലാ അർത്ഥത്തിലും അവർ പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങൾ പലസ്തീൻ ഇല്ലാതാക്കും, പലസ്തീനിൽ ഒരു മനുഷ്യനും ഇനി ജീവിക്കാൻ പാടില്ല എന്നാണ്. ആ നാട് മുഴുവൻ ഇസ്രയേലിന്റെ ഭാഗമാക്കാൻ വേണ്ടിയിട്ട് ഒരു പലസ്തീൻകാരനും അവിടെ ഉണ്ടാവരുത് എന്ന പ്രതിജ്ഞയോടുകൂടിയാണ് ഇപ്പോൾ ഭരണവർഗം അവിടെ ഈ കടന്നാക്രമണം നടത്തുന്നത്. ആ കടന്നാക്രമത്തിന് പൂർണ്ണമായിട്ടും പിന്തുണ നൽകുന്നത് അമേരിക്കൻ സാമ്രാജ്യത്വമാണ്. അതിൻ്റെ ഒപ്പം നിൽക്കുന്ന ലോകത്തിലെ ഏറ്റവും പ്രബലമായ ഒരു രാജ്യം ഇന്ത്യയാണ്. പാലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച ലോകത്തെ ഏറ്റവും പ്രമുഖ നാടായിരുന്നു മുമ്പ് ഇന്ത്യ. ആ വിദേശ നയമെല്ലാം മാറ്റി ഇപ്പോൾ ഇന്ത്യ അമേരിക്കൻ സാമ്രാജ്യത്തോടൊപ്പം ചേർന്ന് ഇസ്രയേലിന് അനുകൂലമായി പാലസ്തീൻ ജനതയെ കൊന്നൊടുക്കുന്ന നിലപാടിന് പൂർണ്ണ പിന്തുണ നൽകുകയാണ്. ഇതാണ് തീവ്ര വലതുപക്ഷത്തിന്റെ നിലപാട്.